കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി gold, Nilambur road, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
മലപ്പുറത്തും പൊന്നാനിയിലും പോളിംഗ് കുറഞ്ഞത് ലീഗ് വോട്ടുകൾ കുറഞ്ഞതുകൊണ്ടല്ലെന്നും കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും യുഡിഎഫിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടാവുമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ദേശീയ ജനറൽ സെക്രട്ടറിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടിയും മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഏതായാലും എല്ലായിടത്തും കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ വാർഡ് തലങ്ങളിൽ, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് മണ്ഡലം തലങ്ങളിൽ നിന്നെല്ലാം ജില്ലാ കമ്മിറ്റിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ വളരെയേറെ ആശാവഹമാണ്. നല്ല പോളിംഗ് നിലവാരം പുലർത്താൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ തുടക്കത്തിൽ പൊന്നാനി മോശമാണെന്നൊക്കെ പറയും, പക്ഷേ പൊന്നാനിയേക്കാൾ മോശമുള്ള മണ്ഡലങ്ങൾ ഉണ്ട്, ധാരാളമുണ്ട്.
ധാരാളം.
പൊന്നാനി 69% പൊന്നാനിയിലുണ്ട്, അതിലൊന്നും കുറവില്ല. അതിൽ ഒരു ഭൂരിപക്ഷം വോട്ടുകളും അബ്ദുൾ സമദ് സമദാനിക്ക് തന്നെ ലഭിക്കും. ഒരു നല്ല ഭൂരിപക്ഷത്തിന് സമദാനിയും അതുപോലെ തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും ഈ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും വിജയിക്കും.
മൊത്തത്തിൽ
പിന്നെ 20 മണ്ഡലങ്ങളിൽ, കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും UDFന് വ്യക്തമായ മുൻതൂക്കം കിട്ടും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. ആ ഒരു ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ഭൂരിപക്ഷം കിട്ടി, വലിയ ഭൂരിപക്ഷം കിട്ടി. അത് ഈ പ്രാവശ്യം ചാലഞ്ച് ആയോ? അത്രയാണ്ട് എത്താൻ പറ്റുമോ എന്നുള്ള ഒരു
ആ ചാലഞ്ച് അത് വോട്ടർമാരത് ഏറ്റെടുക്കേണ്ടതാണ്. ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. കഴിഞ്ഞ തവണത്തെ ആ ഭൂരിപക്ഷത്തോട് ആ നിലക്ക് തന്നെ ഉള്ള പ്രചാരണ പ്രവർത്തനങ്ങളും ബൂത്ത് തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ഈ രണ്ട് മണ്ഡലങ്ങളിലും ഉണ്ടാവും.
ഈ മലപ്പുറത്തും പൊന്നാനിയിലും പോളിംഗ് ശതമാനം കുറഞ്ഞത് ലീഗിന്റെ വോട്ടുകൾ പൂർണ്ണമായും പോൾ ചെയ്യാത്തതുകൊണ്ടാണെന്നുള്ളൊരു പ്രചാരണമാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാവുന്നത്. അങ്ങനെ കരുതാൻ പറ്റുമോ?
അത് നേരത്തെ പറഞ്ഞു.
അതൊന്നും ശരിയല്ല. നിങ്ങൾ ബൂത്ത് പരിശോധിച്ചാൽ മതി. ബൂത്ത് അടിസ്ഥാനത്തിൽ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങളുടെ ആ സംശയം തീരും. മണ്ഡലാടിസ്ഥാനത്തിൽ പരിശോധിച്ചാലും കുറേയൊക്കെ തീരും. ഞങ്ങളുടെ സ്ട്രോങ് ഹോൾഡ് മണ്ഡലവും ഞങ്ങളുടെ സ്ട്രോങ് ഹോൾഡ് ബൂത്തുകളും അതുപോലെ തന്നെ സാധാരണ ട്രഡീഷണലായിട്ട് LDFന് ഭൂരിപക്ഷം കൊടുക്കുന്ന മണ്ഡലങ്ങളും അവരുടെ ബൂത്തുകളും അതൊന്ന് പരിശോധിച്ചാൽ ഈ സംശയം തീരും. പിന്നെ ഇന്നലെ അവരുടെ സ്റ്റേറ്റ് കമ്മിറ്റി പിന്നെ റിവ്യൂ ചെയ്ത് പ്രസിദ്ധീകരിച്ചല്ലോ അവരുടെ വിജയസാധ്യത എവിടെയൊക്കെയാണ്. അതിൽ മലപ്പുറം പൊന്നാനി ഇല്ല.
അതിൽ കൂടുതൽ നമ്മൾ ഡിബേറ്റ് ചെയ്യേണ്ട കാര്യമല്ലോ കേട്ടോ.
ഈ വടകരയിൽ വലിയ
ഭൂരിപക്ഷം വേണമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതല്ലാതെ ജയപരാജയം LDF പോലും ക്ലെയിം ചെയ്യുന്നില്ല. LDF പോലും ക്ലെയിം ചെയ്യാത്തൊരു കാര്യം നമ്മളിനിപ്പോൾ ഡിബേറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഈ വടകരയിൽ വലിയ വർഗീയ ചേരിതിരിവുണ്ടാക്കി, അത് മുസ്ലിം ലീഗ് പ്രവർത്തകർ അവിടുത്തെ ആണ് ഉണ്ടാക്കിയതെന്നുള്ളൊരു CPMന്റെ ആരോപണം. അത് വലിയ പഴയ നാദാപുരം കലാപത്തൊക്കെ കൂട്ടുപിടിച്ചിട്ടാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. അത്തരത്തിലൊരു വർഗീയ പ്രചാരണം അവിടെ നടന്നിട്ടുണ്ടോ?
ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ലീഗിൻ്റെ പ്രവർത്തകർ വിഭാഗീയ വർഗീയ പ്രചരണം ഒരു കാലത്തും നടക്കൂല. ഞങ്ങൾ അത്തരം കാര്യങ്ങൾക്കെതിരായി ഫൈറ്റ് ചെയ്ത് നിന്ന് രാഷ്ട്രീയം പിടിച്ചു നിർത്തുന്നവരല്ലേ, പിന്നെ എങ്ങനെ നമ്മളെ നടത്തുക?
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.